ഒരു രാജ്യത്തുള്ള നിയമവ്യവസ്ഥകൾ ശക്തമായി കഴിഞ്ഞാൽ ആ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ആ രാജ്യത്തെ നിയമവ്യവസ്ഥയോടും ആ രാജ്യത്തോടും ഒരു എന്താ പറയുക ഒരു അഭിമാനവും ഒരു സംരക്ഷണവും ലഭിച്ചെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. ഞാനീ പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഖത്തറിൽ വളരെ വില കൂടിയ വണ്ടിയുമായി ഒരു മനുഷ്യൻ, അയാൾ പിന്നെ മറ്റ് ആളുകളുടെ ജീവന് ഹാനിയാവുന്ന തരത്തിലുള്ള റോഡിൽ കൂടെ ഒരുപാട് റേസിങ്ങൊക്കെ നടത്തുന്നതായിട്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവരുടൻ തന്നെ ആക്ഷൻ എടുക്കുകയും ആ വാഹനം പൂർണ്ണമായും നശിപ്പിച്ച് കളയുകയും ചെയ്തു. ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഇതാണ് വീഡിയോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പലപ്പോഴും അറബി രാജ്യങ്ങളിലും അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ, തെറ്റ് ആര് ചെയ്തു, അത് വലിയ ആൾക്കാരായാലും ശരി, കാശുള്ളവരായാലും ശരി, സാമ്പത്തികമായി പല രീതിയിൽ ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരായാലും ശരി, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് വളരെയധികം ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരായാലും ശരി, അവർക്ക് ശിക്ഷയെല്ലാം ഒരുപോലെ ആയിരിക്കും. അത് സാധാരണക്കാരൻ ചെയ്താലും വലിയ ആൾക്കാർ ചെയ്താലും ശിക്ഷ ലഭിക്കുന്നത് മറ്റുള്ളവർക്കൊരു മാതൃകയായി മാറുകയാണ്. ഇത്തരം വണ്ടികൾ ഓടിക്കുന്നതല്ല, ഇത്തരം റേസിങ്ങിനുള്ള പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെ പോയി അറ്റ്ലീസ്റ്റ് പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് പിന്നെ ഈ ജനവാസമുള്ള സ്ഥലത്തേക്കല്ല, ജനങ്ങൾക്കിടയിൽ അല്ല റോഡിലേക്ക് ട്രാഫിക്കിലേക്കൊക്കെ വരുമ്പം ഒരു പക്ഷേ ഒരു ചെറിയൊരു അബദ്ധം പറ്റി ചിലപ്പം പലർക്കും ചിലപ്പം അപകടം ഉണ്ടാകാനും പലരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഇത്തരം ശിക്ഷകൾ രീതികളൊക്കെ പെട്ടെന്ന് തന്നെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ രാജ്യത്തൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ, ഒരാളൊരു കേസ് കൊടുത്താൽ പോലും പലപ്പോഴും ഇതിനൊരു ആക്ഷൻ എടുക്കത്തില്ല. ഇപ്പോൾ തന്നെ ഇത്രയും വില കൂടിയ ഒരു കാറിൽ ഒരു റേസിങ് നടക്കുകയാണെന്ന് വെച്ചോ, പലപ്പോഴും ചിലപ്പോൾ പോലീസിന് അവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ വണ്ടി സീസ് ചെയ്യാനോ സാധിക്കത്തില്ല. കാരണം ഭയങ്കരധികം പിടിപാടുള്ള ആൾക്കാരാണ്. എന്നാൽ അഥവാ ഇനി പിടിച്ചാൽ തന്നെ ആ വണ്ടി ഒന്നും തന്നെ ചെയ്തില്ല. പലപ്പോഴും നമുക്ക് പല പോലീസ് സ്റ്റേഷനിൻ്റെ പരിസരത്തും ഇത്തരത്തിൽ പിടിച്ചിടും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഈ എന്താ പറയുക ഇല്ലീഗൽ വേയിൽ കൂടെയൊക്കെ വരുന്ന കാര്യങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയതിൻ്റെ പേരിൽ എന്തോരം വണ്ടികൾ ഇങ്ങനെ തുരുമ്പിടിച്ച് കിടപ്പുണ്ടെന്ന് നമുക്കറിയാം. ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്. പല കേസിൽപ്പെട്ട വളരെ പോഷായിട്ടുള്ള പല വാഹനങ്ങൾ പോലും കിടപ്പുണ്ട്. രാജ്യത്തെ നിയമം എന്ന് പറയുന്നത് അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്കുള്ള ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതായിരിക്കണം. പലപ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥയിൽ വളരെയധികം ലൂപ്പ് ഹോളുകൾ കൂടി പല ആൾക്കാരും എസ്കേപ്പായി പോവുകയാണ്. ചില അടുത്ത് കേസ് കൊടുത്താൽ പോലും ആൾക്കാർക്കൊരു ഉറപ്പില്ല, ധൈര്യപൂർവ്വം ആൾക്കാർ വന്ന് പറയില്ല കേസ് കൊടുക്കാം, കാരണം ഇതിന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഒരുപാട് സമയമെടുക്കും എന്നുള്ള കേസിനൊരു വിധി വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും എന്നൊരു ചിന്ത ജനങ്ങൾക്ക്. ഈ വിദേശ രാജ്യങ്ങളിലും അല്ല മറ്റ് രാജ്യങ്ങളിലൊക്കെയുള്ള പ്രത്യേകത അവിടെയാണ്. കാരണം ഒരു നിയമം നടപ്പാക്കാൻ ചിലപ്പോൾ ഇച്ചിരി സമയം എടുത്തെന്ന് പറഞ്ഞാലും അത് നടപ്പാക്കി കഴിഞ്ഞാൽ ആരുടെ ഭാഗത്താണോ ന്യായം ഉറപ്പായിട്ടും അയാൾക്ക് നീതി ലഭിക്കും എന്നുള്ളതാണ്. Thank you.